നീ എത്ര തളർന്നിരിക്കുമ്പോഴും എത്ര സന്തോഷിച്ചിരിക്കുമ്പോഴും നീ തീർച്ചയായും ഈ കാര്യം ആലോചിച്ചാൽ നിന്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. ഏഴ് കാര്യങ്ങളാണ് ജീവിതം മാറാനുള്ള ഏഴ് കാര്യങ്ങൾ. ദുനിയാവിൽ നാം ഓർത്തിരിക്കേണ്ട ഏഴ് കാര്യങ്ങൾ ഞാനൊന്ന് പറയട്ടെ. നിന്റെ ജീവിതത്തിലെ സന്തോഷത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും സമയത്ത് നീ ഓർക്കേണ്ട ഏഴ് കാര്യങ്ങൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒന്നാമത്തത് നീ ആലോചിക്കേണ്ടത്, ഈ ദുനിയാവ് അത് താൽക്കാലികമാണ്. ദുനിയാവ് താൽക്കാലികമാണ്, അത് നീങ്ങിപ്പോകുന്നതാണ്. രണ്ടാമത്തെ ഒന്ന്, രണ്ടാമത്തെ ഒന്ന് മരണം സത്യമാണ്. എല്ലാവരെയും തേടി മരണം വരും. അതേത് വലിയ പണക്കാരനാണെങ്കിലും ഏത് വലിയ അംബാനിയാണെങ്കിലും ശരി, നിന്നെ തേടി മരണം വരും. അതെത്ര അഹങ്കാരിയാണെങ്കിലും എത്ര നല്ലവനാണെങ്കിലും മോശക്കാരനാണെങ്കിലും ഒക്കെ ശരി. മൂന്നാമത്തെ ഒന്ന്, നീ ഒറ്റക്കാണ് മരിക്കുക. നീ മരിക്കുമ്പോൾ നിന്റെ കൂടെ ഞാനുമുണ്ട് എന്ന് പറഞ്ഞ് ആരും വരില്ല. ഒറ്റക്കാണ് മരിക്കുക. മാത്രമല്ല, നാലാമത്തെ ഒന്ന്, നിന്നെ ഒറ്റക്കാണ് ഖബറടക്കുക. നിന്നെ ഒറ്റക്കാണ് ഖബറടക്കുക. അഞ്ചാമത്തെ ഒന്നിനെക്കുറിച്ച് നീ ആലോചിച്ച് നോക്ക്. നിന്നോട് ഒറ്റക്കാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. മലക്കുകൾ വന്നിട്ട് ചോദ്യം ചെയ്യപ്പെടുന്നത് നിന്നോട് ഒറ്റക്കാണ്. നീ പൊട്ടിക്കരയുന്നത് ഒറ്റക്കാണ്. ആറാമത്തെ ഒന്ന്, ഒറ്റക്കാണ് മറുപടി പറയേണ്ടത്. ഒറ്റക്കൊറ്റക്കെല്ലാം ഒറ്റക്ക്, മരിക്കേണ്ടതൊറ്റക്ക്, പോകേണ്ടതൊറ്റക്ക്, ഖബറടക്കുന്നതൊറ്റക്ക്, ചോദ്യം ഒറ്റക്ക്. നീ ഒറ്റക്കാണ് മറുപടി പറയേണ്ടതും നിന്നോട് മാത്രമായിട്ടാണ്. ഏഴാമത്തെ ഒന്ന് കേട്ടു നോക്ക് നീ. നാം ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അള്ളാഹു കാണുന്നുണ്ട്. നാം ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അള്ളാഹു കാണുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക് നീ. ഞാനിപ്പോൾ പറഞ്ഞ ഈ ഏഴ് കാര്യങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ഉറപ്പല്ലേ, എത്ര സന്തോഷം വരുമ്പോഴും ദുഃഖം വരുമ്പോഴും ഇത് ആലോചിച്ചാൽ ജീവിതത്തിൽ മാറ്റമുണ്ടാകില്ലേ? അത്ഭുതകരമായ മാറ്റമുണ്ടാകും. ജീവിതം നന്നാവും. എത്ര മോശക്കാരനാണെങ്കിലും ഇത് ചിന്തിക്കാൻ തയ്യാറാണെങ്കിൽ. അല്ല, ഇതിങ്ങനെ കേട്ടങ്ങ് പോയതാണെങ്കിൽ അത്രയേ ഉള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകണം. അള്ളാഹു നമ്മുടെ ജീവിതം വലിയ മാറ്റങ്ങളുള്ള ജീവിതമാക്കി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.